Hi all, welcome back. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും welcome. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് കേരളക്കരയാകെ നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് നമ്മുടെ ദിലീപിൻ്റെ കേസ്. ദിലീപിൻ്റെ കേസിൽ വിധി വന്നിരിക്കുകയാണ്. ദിലീപിന് അനുകൂലമായിട്ടുള്ളൊരു വിധിയാണ് വന്നിരിക്കുന്നത്. അതായത് എട്ടാം പ്രതിയായിട്ടുള്ള ദിലീപിനെ വെറുതെ വിട്ടു. രണ്ട് ദിവസമായിട്ട് ചൂടേറിയ ഒരു ചർച്ചയാണ് നമ്മുടെ കേരളമാകെ, അല്ലെങ്കിൽ നമ്മുടെ മലയാളികളാകെ. നമ്മുടെ പ്രശസ്തമായ ഒരു നടിയെ ആക്രമിച്ച കേസിലാണ് ദിലീപ് ഉൾപ്പെട്ടിട്ടുള്ളത്. അതിൽ എട്ടാം പ്രതിയായിരുന്നു ദിലീപ്. അങ്ങനെ എട്ടാം പ്രതിയെ മതിയായ തെളിവുകളൊന്നുമില്ലാത്തതിനാൽ വെറുതെ വിട്ടിരിക്കുകയാണ് നമ്മുടെ കോടതി. വിധി പറഞ്ഞിരിക്കുന്നത് നമ്മുടെ ജഡ്ജി ഹണി എം വർഗീസാണ്. ഈ കേസിൻ്റെ വിധി പറഞ്ഞിരിക്കുന്ന കോടതി ഏതാണെന്ന് വെച്ചാൽ നമ്മുടെ Principal District and Sessions Court എറണാകുളമാണ് കേട്ടോ. അപ്പോൾ ആ ഒരു കോടതിയാണ് നമ്മുടെ ജഡ്ജി ബഹുമാനപ്പെട്ട ഹണി എം വർഗീസാണ് ഈ ഒരു വിധി പറഞ്ഞിരിക്കുന്നത്. എന്തായാലും കഴിഞ്ഞ ഏഴ് വർഷമായിട്ട് തുടർന്നു കൊണ്ടിരിക്കുന്ന ഒരു, അല്ലെങ്കിൽ അന്വേഷിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കേസായിരുന്നു. അതായത് കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കേസുകളിൽ ഒന്ന് ഒന്ന് തന്നെ എന്ന് പറയാം. സിനിമാ മേഖലയിൽ നമ്മുടെ പ്രമുഖനായിട്ടുള്ള ജനപ്രിയ നായകനായിട്ടുള്ള നമ്മുടെ മലയാളികളുടെ എന്നും പ്രിയപ്പെട്ട നടനായിരുന്ന ദിലീപ് ഉൾപ്പെട്ടിട്ടുള്ള ഒരു കേസായിരുന്നത്. ആ ഒരു കേസിന് അന്തിമ വിധി വന്നിരിക്കുകയാണ് കേട്ടോ. എന്തായാലും വിധിക്ക് അനുകൂലമായിട്ടും പ്രതികൂലമായിട്ടുള്ള കമൻസുകളൊക്കെ ഒത്തിരി വരുന്നുണ്ട്. നമുക്കതിൻ്റെ സത്യാവസ്ഥ എന്താണെന്നറിയില്ല. എന്നിരുന്നാലും നമ്മുടെ ബഹുമാനപ്പെട്ട കോടതി വിധിച്ചിരിക്കുന്ന വിധിയാണിത്. ആ ഒരു വിധിയിൽ നമ്മുടെ കോടതിയെ നമ്മൾ ബഹുമാനിക്കുന്നുണ്ട്, കോടതിയെ നമ്മൾ വിശ്വസിക്കുന്നുണ്ട്, കോർട്ടിനെയും നമ്മുടെ നീതിപീഠത്തിനെയൊക്കെ നമ്മൾ വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ അതിനാൽ അവർക്ക് തെളിയിക്കാൻ പറ്റാത്ത ഒരു കാര്യം അല്ലെങ്കിൽ മതിയായ തെളിവുകളില്ലാത്തതിനാൽ നമ്മുടെ ദിലീപിനെ വെറുതെ വിട്ടിരിക്കുകയാണ് കേട്ടോ. എന്തായാലും ഈ കേസിൽ ഉൾപ്പെട്ടിട്ടിരിക്കുന്ന, അതായത് എട്ടാം പ്രതി എന്ന് ഉദ്ദേശിക്കുന്ന നമ്മുടെ ദിലീപ് ആയാലും ഇപ്പോൾ നമ്മുടെ കേസിലെ അതിജീവിതയായാലും തന്നെ രണ്ടുപേരുടെയും കരിയർ ഈ ഒരു ഏഴ് വർഷമായിട്ട് മുന്നോട്ട് ഒരു സ്റ്റക്കായ പോലെയാണ് നിന്നിരുന്നത്. അതായത് ഫിലിം ഇൻഡസ്ട്രിയിൽ ഉദിച്ച് നിന്നിരുന്ന സമയത്താണ് നമ്മുടെ ദിലീപിന് ഇങ്ങനെ ഒരു കേസ് വന്നത്. അതുപോലെ തന്നെയാണ് നമ്മുടെ അതിജീവിതയ്ക്കും ഇതുപോലൊരു കേസ് ആ ഒരു ടൈമിൽ, അതായത് നല്ലൊരു ടൈമിൽ തന്നെയാണ് അവർ ഫിലിം ഇൻഡസ്ട്രിയിൽ ഉദിച്ച് നിന്നിരുന്ന ഒരു ടൈം എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ആ ഒരു ടൈമിലാണ് രണ്ട് പേർക്കും ഈ ഒരു കേസിൽ രണ്ട് പേരും ഉൾപ്പെട്ടി ഉൾപ്പെട്ടിരുന്നത്. അപ്പോൾ അതൊക്കെ ഒരു ആക്ടർ അല്ലെങ്കിൽ ആക്ട്രസ് എന്നുള്ള നിലയിൽ അവരുടെ കരിയറിനെ തന്നെ ഒത്തിരി ബാധിച്ചിട്ടുള്ള ഒരു കേസാണ് കേട്ടോ ഇത്. അവരുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാവർക്കും ആ ഒരു വിഷമവും ആ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ നമ്മൾ മീഡിയാസിലൂടെയൊക്കെ കണ്ടിരിക്കുന്നതാണ് കേട്ടോ. അതായത് അവർക്കൊപ്പം ഒത്തിരി കൂട്ടുകാരൊക്കെ നമ്മുടെ ഫിലിം ഇൻഡസ്ട്രിയിലും പുറത്തു നിന്നൊക്കെ ഒത്തിരി നിന്നിട്ടുണ്ട്. ഒരു ആക്ടർ എന്ന നിലയിൽ നമ്മുടെ ഈ ഒരു കേസിൽ ഉൾപ്പെട്ടി ഉൾപ്പെട്ടിരിക്കുന്ന ആൾക്ക്, അതായത് അദ്ദേഹത്തിൻ്റെ കരിയർ, പേഴ്സണൽ ലൈഫ്, മുന്നോട്ടുള്ള കാര്യങ്ങളെല്ലാത്തിലും ഒരു പ്രതിസന്ധി വന്നിരുന്ന ഘട്ടങ്ങളായിരുന്നു നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. ഈ ഒരു ഏഴ് വർഷം എന്ന് പറയുന്നത് അത് ഒരു ചെറിയൊരു കാലയളവല്ല, അല്ലേ? എന്തായാലും ഈ ഒരു സമയത്ത് വിധി വന്നിരിക്കുകയാണ്. വിധി അനുകൂലമോ പ്രതികൂലമോ എന്നൊന്നും പറയാൻ നമ്മളാരുമല്ല. എന്തായാലും കോടതിയുടെ ഒരു വിധി ഇതാണ് വന്നിരിക്കുന്നത്. അത് നമ്മൾ അക്സെപ്റ്റ് ചെയ്തേ മതിയാവുള്ളൂ. രണ്ടായിരത്തി പതിനേഴിലാണ് ഈ ഒരു സംഭവം നടന്നത്. അപ്പോൾ അന്ന് മുതൽ ഇന്ന് വരെ ഉള്ള കാര്യങ്ങളൊക്കെ നമ്മൾ മീഡിയാസിലൂടെയൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് കേട്ടോ. നമ്മുടെ ദിലീപിൻ്റെ ദിലീപിന് വേണ്ടിയിട്ട് കേസ് വാദിച്ചുകൊണ്ടിരുന്ന അത് നമ്മുടെ ബി രാമൻ വക്കീലാണ്. അദ്ദേഹത്തിൻ്റെ അദ്ദേഹം അദ്ദേഹം അദ്ദേഹത്തിനെ ദിലീപ് പോയി കാണുന്നുണ്ട്, അല്ലെങ്കിൽ അനുഗ്രഹമൊക്കെ വാങ്ങിക്കുന്നുണ്ട് വിധി വന്നതിന് ശേഷം. ദിലീപ് ഈ ഒരു വിധി കേട്ടതിന് ശേഷം ദിലീപിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മുടെ മീഡിയാസിന് മുന്നിൽ പറയുന്നുണ്ട്. ഇനി നമ്മുടെ അതിജീവിതയ്ക്ക് വേണ്ടി വാദിച്ച നമ്മുടെ പ്രമുഖമായിട്ടുള്ള വക്കീൽ ടി ബി മിനിയാണ്. അവരും അവരുടെ ഭാഗം ക്ലിയറാക്കുന്നുണ്ട്. എന്തായാലും ഈ ഒരു കേസ് ഇതോടുകൂടി അതിനൊരു വിധി വന്നിരിക്കുകയാണ്. അപ്പോൾ ഇതുപോലെ പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ഒത്തിരി പേര് നമ്മുടെ സമൂഹത്തിലുണ്ട്. അവർക്കെല്ലാം നീതി കിട്ടട്ടെ എന്ന് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. ഇനി ഒരാൾക്കും ഇങ്ങനെ ഒരു വിധിയോ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടോ പ്രശ്നങ്ങളോ ഒന്നും വരാതെ ഇരിക്കട്ടെ എന്ന് മാത്രം പറയാനും പ്രാർത്ഥിക്കാനേ നമുക്ക് സാധിക്കുകയുള്ളൂ. എന്തായാലും ഈ ഒരു ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.